ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടിന്, സിമ്പിളായിട്ട് കേക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന മുട്ടയും പാലും കൊണ്ട്. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി നോക്കാം. ഇതിനു വേണ്ടി ഒരു പാത്രത്തിലേക്ക് ഞാൻ മുട്ടയുടെ രണ്ട് മഞ്ഞ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നാൽപ്പത് ഗ്രാം കോൺഫ്ലവർ ആണ്. ഇതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നാൽപ്പത് മില്ലി ലിറ്റർ പശുവിൻ പാലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് സ്മൂത്ത് ആകുന്നത് വരെ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. കോൺഫ്ലവർ എടുത്ത അളവിൽ തന്നെ വേണം പശുവിൻ പാലും ചേർക്കാൻ. ഇത് നല്ലതുപോലെ സ്മൂത്തായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ഉരച്ചു കൊടുക്കുക. നേരത്തെ മിക്സാക്കി വെച്ചത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറിയ തീയിൽ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേ നിൽക്കണം. ഒരു കട്ടിയാകുന്നത് വരെ നമുക്ക് ഇളക്കണം. ഇത് നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഈ ബൗളിലേക്ക് കുറച്ച് പശു നെയ്യ് ഇങ്ങനെ ഉരച്ചു കൊടുക്കാം. ഇത് ഇതിലേക്ക് ആക്കി വെക്കാം. ഇനി ഇത് നമുക്ക് അടച്ച് രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. ഇതാ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. നമ്മ ആ വീഡിയോ കണ്ടതുപോലെ ഒന്നും ശരിയായിട്ടില്ല ആക്കിയിട്ട്. പിന്നെ ഇത് ഫേക്കാണ്. ഇതാ.